Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. തീർച്ചയായും ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളിലും സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ലക്ഷ്യമുണ്ട്. പക്ഷേ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് ഇപ്പോൾ പല കാര്യങ്ങളും അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ചിലപ്പോൾ പല തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളെ മറ്റുള്ളവർ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാവാം നിങ്ങൾക്കുള്ളത്. അതായത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാവാം. കാരണം ഇവിടെ പാസ്റ്റിൽ നിങ്ങൾ പലരിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചതി നേരിട്ട ചില വ്യക്തികളുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. മോശമായ വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സ് മുറിവേറ്റ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവിടെ ഫൈവ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഏറ്റവും സ്നേഹിച്ച ഒരു വ്യക്തിയിൽ നിന്നുമാകാം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അവഗണനകൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. തീർച്ചയായും ഇപ്പോഴും പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളും ഓർത്ത് വിഷമിക്കുന്ന ചില ആളുകളുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം മാനസിക സമ്മർദ്ദം നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. മുന്നോട്ട് പോകാൻ യാതൊരു മാർഗവുമില്ലാത്ത ഒരു അവസ്ഥയാകാം നിങ്ങൾക്കുള്ളത്. തീർച്ചയായും നിങ്ങളിൽ പല നെഗറ്റീവായ ചിന്തകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ നിങ്ങളെ തടവിലാക്കിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം നിങ്ങൾ സ്വയം സൃഷ്ടിച്ചതാണെന്നുള്ളതാണ്. കാരണം നെഗറ്റീവായിട്ടുള്ള ആ ചിന്തകൾ നിങ്ങളിങ്ങനെ നെഗറ്റീവായി ചിന്തിച്ചുകൊണ്ട് ഇരുന്നാൽ, അതായത് എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ എനിക്കത് സാധിക്കുമോ, അത്തരത്തിൽ നിങ്ങളെ സ്വയം വിഷമത്തിലേക്ക് നിങ്ങൾ തന്നെ തള്ളിയിടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു കെട്ടിയിട്ട പോണക്കത്തെ ആ ഒരു അവസ്ഥ നിങ്ങൾ സ്വയം സൃഷ്ടിച്ച് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കാത്തൊരു അവസ്ഥയുണ്ട്. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് അവസരങ്ങളുണ്ട്, പക്ഷേ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്താൽ അത് നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഇവിടെ തുറന്നു കിടപ്പുണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾ സ്വയം അത് തിരിച്ചറിയുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പുതിയ പല കാര്യങ്ങളും അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല, നിങ്ങളെ സഹായിക്കുന്നതിനായി പല വ്യക്തികളെയും നിങ്ങൾ കണ്ടുമുട്ടുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളതെല്ലാം തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ ഹീൽ ചെയ്യുക. ഇവിടെ പല വ്യക്തികളും ഹീൽ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ മനസ്സിൻ്റെ സമാധാനം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ആ ഒരു മനസ്സമാധാനത്തെ നിങ്ങൾ അനുഭവിച്ചറിയുക എന്നാണ്. അതുപോലെ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അതായത് നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇത്രയും നാൾ പോരാടിയിരുന്നത്, ആ ഒരു പോരാട്ടം അവസാനിക്കാൻ സമയമായി എന്നുള്ളതാണ്. നിങ്ങളൊരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഇത്രയും നാൾ പോരാടിയിരുന്നതെങ്കിൽ ആ സ്വാതന്ത്ര്യം നിങ്ങളിലേക്ക് എത്താൻ സമയമായി എന്നാണ്. നിങ്ങളിലേക്ക് ഈയൊരു സമയം പോസിറ്റീവ് എനർജി വന്നെത്തുന്ന സമയമാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലെ ഭയം, ഉത്കണ്ഠ, വിഷമങ്ങൾ അതിനെല്ലാം ഇവിടെ അന്ത്യം സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളെന്ന വ്യക്തിയെ സ്വയം മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. തീർച്ചയായും നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അതായത് നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും വിഷമിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. നെഗറ്റീവായ ചിന്തകളെ നിങ്ങൾ മാറ്റി നിർത്തുക. നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ചിന്തകൾ നിങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായൊരു സമയമാണ്. അതിനാൽ തന്നെ മറ്റുള്ളവർ എന്തു പറയുമെന്ന് നോക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തു തോന്നുമെന്ന് ചിന്തിക്കാതെ, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അത് നിങ്ങൾ ചെയ്യുക എന്നാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ഹോൾഡ് ചെയ്തിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് പാസ്റ്റിൽ നടന്ന നല്ല കാര്യങ്ങളുടെ ഓർമ്മകളാവാം, അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഓർമ്മകളാവാം. അങ്ങനെ എന്തു തന്നെയാണെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഡെഡ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും അവസാനിപ്പിച്ച് ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇവിടെ നിങ്ങൾക്കൊരു പരിവർത്തനത്തിൻ്റെ സമയമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. അതായത് പൊതുവേ മറ്റുള്ളവർക്കുള്ളൊരു ജീവിതാനുഭവമല്ലായിരിക്കാം നിങ്ങൾക്കുള്ളത്. ചിലപ്പോൾ ഒരുപാട് ജന്മങ്ങളിൽ അനുഭവിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർത്ത ആളുകളായിരിക്കാം നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും വലിയ കഠിനമായ സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നത്, അതിൽ നിന്ന് എന്ത് എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഈശ്വരൻ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആക്കി തന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ളിലെ ആ ഒരു വെളിച്ചത്തെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഡ്രീം കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ നിങ്ങളുടെ പങ്കാളിയുമൊത്തുള്ളൊരു ജീവിതം സ്വപ്നം കാണുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഓർമ്മകൾ നിങ്ങളുടെ സ്വപ്നത്തിൽ വരുന്നുണ്ട്. നിങ്ങൾ അവരുമായിട്ട് ഒന്നിക്കുന്നതും അതല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ഉള്ള ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടാവാം. അത്തരം വ്യക്തികളുടെ ഒരു എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. തീർച്ചയായും നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഒരു രംഗം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ സമയമായി എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ കണ്ടുമുട്ടാനുള്ള അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിനുള്ളൊരു ഭാഗ്യം ഈ ഒരു അടുത്ത സമയം നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പല വ്യക്തികളുമായി ചേർന്ന് പങ്കാളിത്തത്തോടെ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ അത്തരത്തിൽ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് അത് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുവാൻ ചിലർ തയ്യാറാകുന്നു എന്ന് കാണുന്നുണ്ട്. മറ്റു ചിലരുടെ സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നും കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സമയം മറ്റാരുടെയെങ്കിലും സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് മറ്റു വ്യക്തികൾ സഹകരിക്കാൻ തയ്യാറാവുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്.
നിങ്ങൾക്കിനിയും ഈ ഒരു സമയം മറ്റു വ്യക്തികളിൽ നിന്ന് സഹായങ്ങളും അതുപോലെ അവരുടെ ഒരു സപ്പോർട്ടുമൊക്കെ ലഭിക്കുന്ന സമയമാണ്. മാത്രമല്ല, നിങ്ങൾക്ക് വിശ്വസ്തരായ ചില വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ഓഫറുമായിട്ട് ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പല അവസരങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ജോലി നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും ഒരു അനുകൂലമായിട്ടുള്ള മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു അനുകൂലമായ മറുപടി ലഭിക്കുന്നതാവാം. അത്തരത്തിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചിലരിവിടെ അവരുടെ കയ്യിലുള്ള പൈസ, അതായത് അവരെ മിച്ചം വെച്ചിരിക്കുന്ന പൈസ ഉപയോഗിച്ച് പുതിയ ചില സാധനങ്ങൾ വാങ്ങുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് ആ ഒരു പണം ഇപ്പോൾ ചിലവാക്കണോ വേണ്ടയോ എന്നൊക്കെ വളരെയധികം ആശയക്കുഴപ്പത്തിലിരിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങളിവിടെ പലതും വാങ്ങി അത് എക്സ്പീരിയൻസ് ചെയ്ത് അതിൽ നിന്നും ഒരു സന്തോഷം കണ്ടെത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. നമ്മുടെ കയ്യിൽ അതിനുള്ള പണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്നേരം തന്നെ അത് വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് സന്തോഷിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അവസരങ്ങളെ വേണ്ട വിധം ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നീട് ഒരിക്കലും അത് വാങ്ങാമെന്ന് കരുതി ഇരുന്നാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള ആ പണം മറ്റേതെങ്കിലും വഴി നഷ്ടമായേക്കാം. അപ്പോൾ ഇതുപോലൊരു അവസരം പിന്നീട് നമുക്ക് ഒത്തുവന്നെന്ന് വരില്ല. അപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ ലഭിക്കുന്ന ആ ഒരു അവസരങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ വാങ്ങിക്കുവാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നമ്മൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കയ്യിലുള്ള പൈസ പോകും എന്ന് കരുതി ആ ഒരു പണം മാറ്റി വെക്കേണ്ട കാര്യമില്ല. എന്താഗ്രഹമാണോ സാധിക്കാനുള്ളത് അതിപ്പോൾ എനിക്ക് വാങ്ങണം എന്നാഗ്രഹമുണ്ടെങ്കിൽ അത് അന്നേരം തന്നെ വാങ്ങാൻ ശ്രമിക്കുക. പിന്നീടൊരു പക്ഷേ നമുക്കതിനുള്ള അവസരം ഒത്തുവരണമെന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.